നമ്മൾ വീഡിയോ കാണുന്ന കുറച്ച് ചേച്ചിമാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, റീന ഇത്രയും ധൈര്യത്തിൽ എല്ലാ വണ്ടികളും എ- എങ്ങനെ എടുക്കുന്നുണ്ട്, ഡ്രൈവിങ്ങിന്റെ ടിപ്പ് എന്താ പറഞ്ഞത്. ടിപ്പൊന്നും പറഞ്ഞു തരാൻ പറ്റിയ വലിയ Expert Driver ഒന്നുമല്ല കേട്ടോ. ഏകദേശം ഒരു പന്ത്രണ്ട് കൊല്ലത്തോളമായി ഞാൻ ഡ്രൈവിംഗ് ചെയ്യുന്നുണ്ട് എല്ലാ വണ്ടികളും. പക്ഷേ എപ്പോഴും നമ്മൾ ഡ്രൈവിങ്ങിന്റെ കാര്യത്തിൽ നമ്മൾ സ്റ്റുഡൻ്റാണ് കേട്ടോ. നമ്മൾ ഓരോ സാഹചര്യങ്ങൾക്കനുസരിച്ചിട്ട് പഠിച്ചുകൊണ്ട് വരുന്ന കാര്യമാണ് ഡ്രൈവിംഗ് എന്ന് പറയുന്നത്. നമ്മളെ മനസ്സിന്റെ പേടിയാണ് ആദ്യം ഒഴിവാക്കേണ്ടത്. നമ്മൾ പേടിച്ചുകൊണ്ട് ഏത് കാര്യങ്ങളും നോക്കി കണ്ടിട്ടുണ്ടെങ്കിൽ കാലാകാലം പേടിച്ചിട്ട് തന്നെ നിൽക്കേണ്ടി വരും. എപ്പോഴും റിജുവേട്ടൻ പറയും, ആ, എന്താ നാളെ ഏതെങ്കിലും സാഹചര്യത്തിൽ എനിക്ക് വണ്ടി ഓടിക്കാൻ വേണ്ടി പറ്റാത്തൊരു ഒരു സിറ്റുവേഷൻ വരികയാണ്. അപ്പോൾ ഒരു തരത്തിലും ഒരാളെ ഡിപ്പെൻഡ് ചെയ്യാതെ നമുക്ക് കാര്യങ്ങൾ നല്ല സ്മൂത്തായിട്ട് കൈകാര്യം ചെയ്യണമെങ്കിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഡ്രൈവിംഗ് അത്യാവശ്യ ഘടകമാണ്. അതുകൊണ്ട് നമ്മളെ വീഡിയോ കാണുന്ന ഏത് ചേച്ചിമാരാണെങ്കിലും ഒന്നും നോക്കണ്ട, ഫോർ വീലർ ടു വീലർ ഒക്കെ പഠിച്ചിട്ട് ആ, പ- പഠിച്ചേ പറ്റുള്ളൂ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പഠിച്ചേ പറ്റുള്ളൂ. ആ, ഒന്നും നോക്കണ്ട, വീട്ടിലെ വണ്ടി ആ, തരാൻ ഹസ്ബൻഡിന്റെ അടുത്ത് എന്തായാലും പറയാം. ആ, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ, ഹസ്ബൻഡ് കൂടെ നിന്നിട്ടാണ് എന്നെ ഡ്രൈവിങ് പഠിപ്പിച്ചത്. ആ, ഓരോ കാര്യങ്ങളും, കാരണം നമ്മൾ സാഹചര്യത്തിനനുസരിച്ചിട്ട് നമ്മൾ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യണം എന്നുണ്ടെങ്കിൽ നല്ലൊരു ബെസ്റ്റ് ട്രെയിനർ നമുക്ക് അത്യാവശ്യമാണ്. അപ്പോൾ നമ്മളെ ഹസ്ബൻഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ കൂടുതൽ നമുക്ക് സപ്പോർട്ടീവ് ആവും.